ഈ കേബിൾ കുരുക്കിൽ ആളുകളുടെ ജീവൻ പൊലിഞ്ഞതും പലർക്കും ഗുരുതരമായ അപകടം പറ്റിയതുമായ സംഭവങ്ങൾ കഴിഞ്ഞ കാലയളവിൽ പലയിടത്തും ഉണ്ടായതാണ്. അങ്ങനെ കോടതി ഇടപെടലൊക്കെ ഉണ്ടായതാണ്. ഇപ്പോൾ വരുന്നൊരു വാർത്തയും അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പത്തനംതിട്ട കീഴ്വായ്പൂർ തമരമുക്കിൽ കേബിൾ കഴുത്തിൽ കുരുങ്ങി സ്കൂട്ടർ യാത്രികർക്ക് പരുക്ക്. 24-കാരിയായ അഖില, അമ്മ ശ്രീലേഖ എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. പോസ്റ്റിൽ കെട്ടിവെച്ചിരുന്ന കേബിൾ താഴേക്ക് വീഴുകയായിരുന്നു. AV ജയശങ്കറുണ്ട് വിശദാംശങ്ങളുമായി. ജയശങ്കർ, ഇവരുടെ പരുക്ക് ഗുരുതരമാണോ? ആരുടെ നിയന്ത്രണത്തിലുള്ള അല്ലെങ്കിൽ ആരുടെ കേബിളാണ് ഈ മറ്റേ ഏതെങ്കിലും ഏജൻസികളുടെ ആണോ അതോ KSEBയുടെ ആണോ എന്നത് വ്യക്തത വന്നോ?
അതായത് ഗോകുൽ, ഈ കീഴ്വായ്പൂർ സമരമുക്കിലാണ് ഇത്തരത്തിൽ വൈകിട്ടോടുകൂടി അപകടമുണ്ടാകുന്നത്. ഈ കേബിൾ കഴുത്തിൽ കുരുങ്ങി സ്കൂട്ടർ യാത്രികർക്കാണ് പരിക്ക് സംഭവിച്ചിരിക്കുന്നത്. അഖില, അമ്മ ശ്രീലഗത എന്നിവർക്കാണ് അപകടത്തിൽ പരിക്ക് പറ്റിയത്. ഇവർ ബൈക്കിൽ പോകുന്നതിനിടയിൽ ഈ അഖിലയുടെ കഴുത്തിലേക്ക് കേബിള് കുരുങ്ങുകയായിരുന്നു. അങ്ങനെ ബൈക്കിന്റെ നിയന്ത്രണം വിട്ടാണ് ഇത്തരത്തിലൊരു അപകടം എന്തായാലും സംഭവിച്ചിരിക്കുന്നത്. ഇവരെ മല്ലപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിലവിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ല എന്നത് മാത്രമാണ് ആശ്വാസം പകരുന്ന കാര്യം. ഈ കേബിൾ ടിവിയുടെയും മറ്റും കേബിളുകളാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടാക്കിയതെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി
പോസ്റ്റിൽ കെട്ടിവെച്ച കേബിൾ താഴേക്ക് വീണ അഖിലയുടെ കഴുത്തിൽ കുരുങ്ങുകയായിരുന്നു ഗോകുൽ.
ശരി, AV ജയശങ്കറാണ് വിശദാംശങ്ങൾ നൽകിയത്.